52 രാജാക്കന്മാരെ മോചിപ്പിച്ച ദിവസം, അതായത് bandi chhor divas. Amritsar ഇൽ സൂര്യൻ ചക്രവാളത്തിന് താഴെ അസ്തമിക്കുമ്പോൾ സുവർണക്ഷേത്രം ഉണരുന്നു. സരോവറിലെ പുണ്യജലത്തിൽ ആയിരക്കണക്കിന് വിളക്കുകൾ തിളങ്ങുന്നു. അവയുടെ സ്വർണ്ണ പ്രതിഫലനങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന നക്ഷത്രങ്ങൾ പോലെ നൃത്തം ചെയ്യുന്നു. ക്ഷേത്ര താഴികക്കുടങ്ങൾക്ക് മുകളിൽ വെടിക്കെട്ടുകൾ വിരിയുന്നു. രാത്രിയിലെ അന്തരീക്ഷം പ്രാർത്ഥനകളുടെ മൃദുലമായ ശബ്ദങ്ങളായി നിറഞ്ഞു നിൽക്കുന്നു. അതെ, ദീപാവലി പോലെ തോന്നുന്നു. പക്ഷേ ഈ വിളക്കുകൾക്ക് പിന്നിലെ കഥ ദൈവങ്ങളുടെയോ അസുരന്മാരുടെയോ അല്ല. അടിമത്തത്തെ കാരുണ്യമാക്കി മാറ്റിയ ഒരു മനുഷ്യന്റെയും ആഘോഷത്തിൽ നിന്ന് വിമോചനത്തിലേക്ക് മാറിയ ഒരു ഉത്സവത്തിന്റെയും കഥയാണ്. വർഷം 1619. മുഗൾ സാമ്രാജ്യം അതിന്റെ ഉന്നതിയിലെത്തി നിൽക്കുന്ന കാലം. ജഹാംഗീർ ചക്രവർത്തിയുടെ ഭരണകാലം. ചക്രവർത്തിയുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയവരിൽ ആറാമത്തെ sikh ഗുരുവായ ഗുരു ഹർഗോബിന്ദും ഉൾപ്പെടുന്നു. ഭക്തിയും ധൈര്യവും കൈകോർത്ത് നടക്കണമെന്ന് വിശ്വസിച്ചിരുന്ന ആത്മീയ നേതാവ്. അദ്ദേഹത്തിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം ജഹാംഗീറിനെ അസ്വസ്ഥനാക്കി. ജഹാംഗീർ ഒടുവിൽ sikh ഗുരുവിനെ കല്ലും നിശബ്ദതയും മാത്രം നിറഞ്ഞ ശക്തമായ ഗ്വാളിയോർ കോട്ടയിൽ തടവിലാക്കി. അതിന്റെ മതിലുകൾക്കുള്ളിൽ Guru Hargobind 52 ഹിന്ദു രാജാക്കന്മാരെ കണ്ടെത്തി. ഓരോരുത്തരും മുഗൾ സാമ്രാജ്യ ശക്തിയെ, ആ സാമ്രാജ്യത്വ ശക്തിയെ ചെറുത്തതിന് അന്യായമായി തടവിലാക്കിയതാണ്. എന്നാൽ ഗുരു ഹർഗോവിന്ദിനെ തടവിലാക്കിയതിന് ജഹാംഗീർ ചക്രവർത്തി പിന്നീട് അനുതപിക്കുകയും അദ്ദേഹത്തെ മോചിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഗുരു 52 രാജാക്കന്മാരെ കൂടാതെ പുറത്തു പോകാൻ വിസമ്മതിച്ചു. ജഹാംഗീർ മടിച്ചു നിന്നു. ഒരാളെ മോചിപ്പിക്കുന്നത് കാരുണ്യത്തിന്റെ പ്രവൃത്തിയാണ്. എന്നാൽ 52 പേരെയും മോചിപ്പിക്കുന്നത് ബലഹീനതയായി കണ്ടു. ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് ഒരു വിട്ടുവീഴ്ച നിർദ്ദേശിച്ചു. 52 തൊങ്ങലുകൾ കൊണ്ട് ഒരു മേലങ്കി തുന്നിച്ചേർത്തിരുന്നു. അവർ ഒരുമിച്ച് പുറത്തേക്ക് പോകുമ്പോൾ ഓരോ രാജാവ് ഓരോന്നും പിടിക്കാൻ ജഹാംഗീർ സമ്മതിച്ചു. 52 ഭരണാധികാരികളുമായി ഗുരു പുറത്തു വരുന്നത് നോക്കി നിന്നു. ഓരോരുത്തരും സ്വാതന്ത്ര്യത്തിന്റെ ഓരോ നൂൽ പിടിച്ചു. ആ ദിവസം bandi chhor divas അഥവാ വിമോചന ദിനം എന്നറിയപ്പെട്ടു. ദീപാവലി സ്വാതന്ത്ര്യത്തിന്റെ ഉത്സവമായി മാറി. ഇന്ത്യയുടെ ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലി ദിനത്തിലായിരുന്നു ഗുരുവിന്റെ മോചന ദിനം. Amritsar ഇൽ അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നതിനായി സുവർണക്ഷേത്രം അഥവാ ഹർമന്ദിർ സാഹിബ് ആയിരക്കണക്കിന് എണ്ണ വിളക്കുകൾ കൊണ്ട് പ്രകാശിപ്പിച്ചു.
ആ ദിവസം മുതൽ സിഖുകാർ ദീപാവലിയെ ഇരുട്ടിനുമേൽ വെളിച്ചത്തിന്റെ വിജയമായി മാത്രമല്ല, അടിച്ചമർത്തലിനുമേൽ നീതിയുടെയും അധികാരത്തിനുമേൽ കാരുണ്യത്തിന്റെയും വിജയമായി ആഘോഷിച്ചു. ഇന്ന് ബന്ദിച്ചോർ ദിവസിൽ Amritsar എക്കാലത്തേക്കാളും തിളക്കത്തോടെ തിളങ്ങുന്നു. എണ്ണമറ്റ ദീപങ്ങളുടെ വെളിച്ചത്തിൽ മാർബിൾ കോസ്വേകൾ തിളങ്ങുന്നു. വടക്കൻ ആകാശത്ത് വെടിക്കെട്ടുകൾ നിറയുന്നു. വെള്ളത്തിന്റെ അരികിൽ ഭക്തർ നന്ദിയുടെ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. ഓരോ വിളക്കും ഗുരുവിനെ മാത്രമല്ല, സ്വാതന്ത്ര്യത്തിനായി നിലകൊണ്ട ഓരോ ആത്മാവിനെയും ആദരിക്കുന്നു. Amritsar ഒരു ജീവസുറ്റ കഥയായി മാറുന്നു. മധുര പലഹാരങ്ങളുടെയും ധൂപങ്ങളുടെയും സുഗന്ധമുള്ള ഇടുങ്ങിയ വഴികൾ, ഉത്സവ നിറങ്ങളിൽ വസ്ത്രം ധരിച്ച ആളുകൾ, ഇരുണ്ട ആകാശത്തിന് കീഴിൽ സ്വർണം പോലെ പ്രതിഫലിക്കുന്ന ക്ഷേത്രം. കുറച്ചു ദൂരം പോയാൽ ഗ്വാളിയോറിൽ കഥ ആരംഭിച്ച ആ പുരാതന കോട്ടയുണ്ട്. അതിന്റെ ചുവരുകൾക്കുള്ളിൽ ഗുരുദ്വാര ദാദാ ബന്ദി ചോർ സാഹിബ് സ്ഥിതി ചെയ്യുന്നു. ഗുരുവിനെ തടവിലാക്കിയ സ്ഥലത്തെ അടയാളപ്പെടുത്തുന്നു. അവിടെ നിൽക്കുമ്പോൾ ചങ്ങലകൾ അഴിഞ്ഞു വീഴുന്നതിന്റെ പ്രതിധ്വനിയും രാജാക്കന്മാരെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുപോയ ആ തൊങ്ങലുകളുടെ മന്ത്രിക്കലും കേൾക്കാം. ഗ്വാളിയോറും അമൃത്സറും എന്ന രണ്ട് നഗരങ്ങൾ ഒരേ കഥയുടെ രണ്ട് ഭാഗങ്ങൾ പോലെ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അടിമത്തവും മോചനവും ഇരുട്ടും വെളിച്ചവും. ചരിത്രപരമായി ദീപാവലിയുടെ പ്രതീകാത്മകതയെ പുരാണത്തിൽ നിന്ന് ധാർമ്മിക തത്വചിന്തയിലേക്ക് മാറ്റുന്നതിൽ ഈ കഥ ശ്രദ്ധേയമാണ്. രാമായണത്തിലെ ദീപാവലി ദൈവത്തിന്റെ തിരിച്ചുവരവിനെ ആഘോഷിക്കുന്നു. എന്നാൽ sikh ദീപാവലി മനുഷ്യരുടെ വിമോചനത്തെ ആഘോഷിക്കുന്നു. രണ്ടിലും വെളിച്ചം വിജയിക്കുന്നു, പക്ഷേ വ്യത്യസ്ത കാരണങ്ങളാൽ. ഗുരു ഹർഗോവിന്ദിന്റെ കഥ ദീപാവലിയെ ഒരു കാഴ്ചയായി മാത്രമല്ല, ഒരു ധാർമ്മിക പ്രസ്താവനയായും കാണാൻ വിശ്വാസികളെ ക്ഷണിക്കുന്നു. നമ്മൾ മറ്റുള്ളവരിൽ ജ്വലിപ്പിക്കുന്ന പ്രകാശമാണ് ഏറ്റവും യഥാർത്ഥ പ്രകാശം. JS Grewal, Khushwant Singh തുടങ്ങിയ ആധുനിക ചരിത്രകാരന്മാർ പറയുന്നത് ഈ സംഭവം sikh സ്വത്വത്തെ ധാർമ്മിക ധൈര്യത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒരു വിശ്വാസമായി, വാളും വിളക്കും ഒരുപോലെ പ്രയോഗിക്കുന്ന വിശ്വാസമായി രൂപപ്പെടുത്താൻ സഹായിച്ചു എന്നാണ്. ദീപാവലി സമയത്ത് പടക്കങ്ങൾക്കും മധുരപലഹാരങ്ങൾക്കും അപ്പുറത്തേക്ക് ഒരു ചുവട് കൂടി വയ്ക്കൂ. bandi chhor ദിവസിൽ Amritsar സന്ദർശിക്കൂ. വിശ്വാസവും സ്വാതന്ത്ര്യവും ഒരേ പ്രതിഫലനം പങ്കിടുന്ന സുവർണക്ഷേത്രത്തിലെ തിളങ്ങുന്ന വെള്ളത്തിനരികിൽ നിൽക്കൂ. പിന്നെ കഥയാരംഭിച്ച ഗ്വാളിയോറിലേക്ക് യാത്ര ചെയ്യുക. ആ കോട്ടയുടെ ചുവരുകൾ ഇനി ആരെയും തടവിലാക്കില്ലായിരിക്കാം, പക്ഷേ അവ ഇപ്പോഴും ഓർമ്മകളെ സൂക്ഷിക്കുന്നു, ചരിത്രത്തെ വെളിച്ചമാക്കി മാറ്റുന്ന ഓർമ്മകൾ. കാരണം ചിലപ്പോൾ ദീപാവലി പുരാണങ്ങളിലെ കഥകളെക്കുറിച്ച് മാത്രമല്ല, ചിലപ്പോൾ അത് മറ്റുള്ളവരെ സ്വതന്ത്രരാക്കുന്നതിനെക്കുറിച്ചുമാണ്.